അപ്പം കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ, ഞാൻ ബിന്ദുവിൻ്റെ വീട്ടിലായിരുന്നു പണി. അപ്പം വൈകുന്നേരം ആയപ്പോഴത്തേനും ബിന്ദു എനിക്ക് ചായ കൊണ്ടുവരിക. അപ്പം ചായയും കടിയും, വാടാ ചായ കുടിക്കാമെന്നും പറഞ്ഞ് ബിന്ദു എന്നെ വിളിക്കുക. അപ്പം ഞാൻ ആ സിറ്റൗട്ടിൽ കയറിയിരിക്കുക. അപ്പം ബിന്ദു എൻ്റെ അടുത്തിരിക്കുക തന്നെ. അപ്പം പെട്ടെന്ന് TV-യിൽ നിന്നൊരു പാട്ട് വരിക. എൻ്റെ ഓർമ്മ ശരിയല്ലെങ്കിൽ അത് പഴയ ഈ റഹ്മാൻ്റെ ഒരു പാട്ടായിരുന്നു അത്. എന്നുള്ളിലെ മോഹം സ്വന്തമാക്കി ഞാനും. പെട്ടെന്ന് ആ പാട്ടും കയറി വരുവാന്നേ. അപ്പം ബിന്ദു എൻ്റെ നേരെ ഒന്ന് നോക്കി, ഞാനും ഒന്ന് നോക്കി. പിന്നീടാണ് അറിഞ്ഞത് ബിന്ദുവിന് ചെറിയൊരു മോഹം ഉണ്ടായിരുന്നു എന്ന് എന്നോട്. അപ്പം ഞാൻ വിഷയം മാറ്റാൻ വേണ്ടി ഞാൻ പറഞ്ഞു, എന്നാൽ നമുക്ക് ചക്കിപ്പാറയ്ക്ക് പോയാലോ എന്ന് പറഞ്ഞു. എന്നാൽ ഇതിലേ അങ്ങ് പോയാ, ഇതിലേ പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ബിന്ദു പറയാം, ഇതിലേ പോകാം, പക്ഷെ ഇതിലെ മൊത്തം കാടാന്ന് പറഞ്ഞു. ആ എന്നിട്ട് വേണോ ഇതിലെ പോയിട്ട് വേണോ ആ കാട്ടിലിട്ട് നിനക്ക് എന്നെ പേടിപ്പിക്കാമെന്ന് ബിന്ദു പറയാം. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു കുറവും കൂടെ ഉള്ളൂ, ബാക്കി എല്ലാത്തിലും എൻ്റെ പേരായി. ആ കഴിഞ്ഞ ദിവസം 3 പീഡനം തടുത്ത എന്നോടാ ബിന്ദു ഈ പറയണത്. സെൽഫ് കോൺഫിഡൻസ് അല്ലേ? 3 പീഡനം ഞാൻ തടുത്തത്, ഇനിയും ഞാൻ തടുക്കും, അതാ എൻ്റെ രീതി. <laughs> അപ്പോൾ ശരി, എന്നുള്ളിലെ മോഹം സ്വന്തമാക്കി ഞാനും. ഓക്കെ.